ഹലോ മച്ചാൻ, എല്ലാവർക്കും നമ്മുടെ psychodinkan എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു സ്കൈ ഡൈവ് സ്കിൻ ഇവൻറ്റ് വന്നിട്ടുണ്ട്. സോ ആ ഒരു ഇവൻറ്റ് നമ്മളൊന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പോകണം. അതിന് ടോപ്പ് ഇവൻറ്റ് നമുക്ക് നോക്കാം. ടോപ്പ് ഇവൻറ്റ് നോക്കുവാണെങ്കിൽ ഇവിടെ ഫസ്റ്റ് ഹൺഡ്രഡ് ഡയമണ്ട് ടോപ്പ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു സ്കൈത്തിന്റെ സ്കിന്നാണ് കിട്ടുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്കൈത്താണ്. അത് മാത്രമല്ല നമ്മുടെ മുന്നൂറ് ഡയമണ്ട് ടോപ്പ് ചെയ്യുമ്പോൾ ഷൂസ്, അഞ്ഞൂറ് കഴിയുമ്പോൾ ജാക്കറ്റ്, അങ്ങനെ അങ്ങനെ ഒരു ആ ഒരു ഫുൾ ബണ്ടിലാണ് നമുക്കിവിടെ ടോപ്പ് അപ്പ് ഇവൻ്റായിട്ട് നമുക്ക് കിട്ടുന്നത്. സോ അതിൻ്റെ റിവ്യൂ നമുക്ക് പിന്നെ ചെയ്യാം. അതിന് മുമ്പ് നമ്മുടെ ഗെയിമിലോട്ട് ആ ഒരു സ്കൈ ഡൈവിൻ്റെ സ്കിന്ന് വന്നിട്ടുണ്ട്. സോ ആ ഒരു സ്കൈ ഡൈവിൻ്റെ സ്കിന്ന് നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നമുക്ക് ടീമിന് ഫുള്ളായിട്ട് ഇടാൻ പറ്റുന്ന ഒരു സ്കൈ ഡൈവിൻ്റെ സ്കിന്നാണ്. അത്യാവശ്യം നല്ലൊരു സ്കൈ വിങ്ങിൻ്റെ സ്കിന്നായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് സെക്കൻഡറി റിവാർഡ്സ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഏകദേശം എൻ്റെ ഉണ്ട്. സോ അതിനെ തന്നെ ആയിരിക്കും ഞാൻ മാക്സിമം റിമൂവ് ചെയ്യാൻ പോകുന്നത്. കാരണം ഈ ഒരു ബാറ്റിൻ്റെ സ്കിൻ ഇവിടെ നോക്കുവാണെങ്കിൽ ഈ ഒരു ബാറ്റിൻ്റെ സ്കിന്ന് നമുക്ക് ഓൾറെഡി നമ്മൾ ഓൺഡാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മളതിനെക്കുറിച്ച് കൂടുതൽ വറീഡ് ആവേണ്ട ആവശ്യമില്ല. സോ അത് കിടക്കുകയാണെങ്കിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ് നമുക്ക് എഫ് എഫ് ടോക്കൺ ആവുമെന്നേ ഉള്ളൂ. സോ ജസ്റ്റ് നമുക്ക് നോക്കാം. അത് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് റെയർ ഐറ്റം കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഒരു ലൂട്ട് ബോക്സും ഉണ്ട്. ആ ഒരു ലൂട്ട് ബോക്സും ആ ഒരു ഇതും നമുക്ക് എന്തായാലും റിമൂവ് ചെയ്ത് നോക്കാം. റിമൂവ് ചെയ്തിട്ട് നമുക്ക് സ്പിൻ ചെയ്യാം. എന്തായാലും ഇതിലും നമുക്ക് രണ്ട് സ്പിൻ എന്തായാലും എൺപത് പെർസെൻറ്റേജ് ഓഫർ വന്നിട്ടുണ്ട്. സോ നമ്മൾ നോക്കുവാണെങ്കിൽ രണ്ട് ഡയമണ്ട് മാത്രമേ ഉള്ളൂ നമുക്ക് ആദ്യത്തെ ഒരു സ്പിന്നിന് വേണ്ടിയിട്ട്. നമ്മൾ സാസിൽ പറ്റി തന്നെയാണ് എക്വിപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്. നമുക്ക് നോക്കാം. രണ്ട് ഡയമണ്ട് ഒരു സ്പിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഓ മാ ഫ്രാഗ്മെൻറ്റും കിട്ടിയിട്ടില്ല. നമുക്ക് ആ ഒരു എന്താണ് ഗൺ ക്രേറ്റാണ് കിട്ടിയത്. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. നാല് ഡയമണ്ടിന് അടുത്തൊരു സ്പിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ബാക്ക് പാക്ക്. ഓക്കെ, നല്ലൊരു ബാക്ക് പാക്കാണ് ആ ഒരു സെക്കൻഡറി റിവാർഡായിട്ട് കൊടുത്തിട്ടുള്ളത്. എനിക്ക് ആ ഒരു ബാക്ക് പാക്ക് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആ ഒരു ബാക്ക് പാക്കാണോ ആ ഒരു സ്കൈവിങ് സ്കൈ വിങ്ങിൻ്റെ സ്കിന്നാണോ ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, എന്തായാലും ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കിനി അടുത്തത് അറുപത്തൊമ്പത് ഡയമണ്ട് സ്പിന്നാണ്. സോ ഏകദേശം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ആയിരത്തി എൺപത്തിരണ്ട് ഡയമണ്ടോളം ഈ ഒരു ഇവൻറ്റിനാവും. സോ നിങ്ങൾ ആരൊക്കെയാണ് എടുക്കാൻ പോകുന്നതെന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. അടുത്ത തൊണ്ണൂറ്റൊമ്പതിൻ്റെ സ്പിന്നാണ്. നമുക്ക് നോക്കാം തൊണ്ണൂറ്റൊമ്പതിൻ്റെ സ്പിന്ന് കിട്ടുമെന്ന്. Okay, just miss guys, just miss. എന്തായാലും നമുക്ക് നോക്കാം. നൂറ്റി നാൽപ്പത്തൊമ്പത് ഡയമണ്ടിൻ്റെ സ്പിന്ന് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. കിട്ടി ഗൈസ്, കിട്ടി. ഓഹോ ഹോ, ഏതാ ലുക്ക്, കിടിലൻ സാധനം ഗൈസ്, ഒന്നും പറയല്ല. എന്തായാലും നമ്മുടെ സ്കൈവിങ്ങിൻ്റെ സ്കിന്ന് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കിടിലായിട്ടുള്ള ഒരു ലോഡഡ് ഹൈഡൺ എന്നുള്ള ആ ഒരു എന്താണ് ഹൈഡായിട്ടുള്ള ആ ഒരു തീമിലുള്ള നമ്മുടെ ഹീസ്റ്റ് തീമിലുള്ള ഗോൾഡൻ ഹീസ്റ്റ് തീമിലുള്ള ആ ഒരു സ്കൈവിങ്ങിൻ്റെ സ്കിന്ന് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. സോ ഏകദേശം എന്താണ് നൂറ്റി നാൽപ്പത്തൊമ്പത് ഡയമണ്ട് സ്പിന്ന് കിട്ടിയിട്ടുണ്ട്. സോ ഇരുന്നൂറ് മുന്നൂറിൻ്റെ അകത്ത് നമുക്ക് ഈ ഒരു സാധനം നമ്മുടെ കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇനി രണ്ട് സ്പിന്നേ ഉള്ളൂ, നൂറ്റി തൊണ്ണൂറ്റൊമ്പതും ലാസ്റ്റ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാവും. സോ എന്തായാലും നമ്മൾ ഏകദേശം എഴുന്നൂറ് ഡയമണ്ടോളം നമ്മൾ സേവ് ചെയ്തിരിക്കുന്നു. ഏതാ ഗൈസ്, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഡയമണ്ട് മിച്ചം. ഓക്കെ, നമുക്കിത് ഫസ്റ്റ് തന്നെ ഈ ഒരു റിവ്യൂ ചെയ്യാം. നമുക്കിവിടെ നോക്കുവാണെങ്കിൽ ടോപ്പ് ഇവൻറ്റ് വന്ന ജാക്കറ്റാണ്. അത് മാത്രമല്ല ഒരു എന്താണ് ജാക്കറ്റിൻ്റെ കൂടെ ഒരു തൊപ്പി കാര്യങ്ങളൊക്കെ വന്ന് അത് നമ്മളിവിടെ എന്തായാലും ഇട്ട് നോക്കുന്നില്ല. കാരണം അത്രയ്ക്ക് വർത്തായിട്ടൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ടോപ്പ് ഇവൻ്റ് ഒന്നും ഇപ്പോഴത്തത് അത്രയ്ക്ക് വർത്തായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഈ ഒരു ജാക്കറ്റിനേക്കാളും നല്ലതാണ് നമ്മുടെ കുറേ ജാക്കറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നമ്മളെന്തായാലും അതിനെപ്പറ്റി വറീഡ് ആവേണ്ട ആവശ്യമേ ഇല്ല. സോ നമുക്കെന്തായാലും നമ്മുടെ പർപ്പിൾ തന്നെ എടുത്തിട്ടേക്കാം, പർപ്പിൾ കി ജെ. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. നമ്മളിവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് ഈ ഒരു സ്കൈവിങ്ങിൻ്റെ ഒരു സ്കിന്ന് നമുക്ക് എന്തായാലും എക്വിപ്പ് ചെയ്ത് വെച്ചേക്കാം. എന്നിട്ട് നമുക്ക് നമുക്ക് ഏത് പോവാം? ഓക്കെ, ബാറ്റർ റോയൽ പോയാലോ? ബാറ്റർ റോയൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? വേണ്ട ഗൈസ്, ആറ് ആറ് സ്ട്രീക്ക് ഉണ്ട്. നമ്മളെന്തിനാ വെറുതെ ഇതെന്തായാലും ഞാൻ വെറുതെ റിവ്യൂവിന് വേണ്ടിയിട്ടാണ്. സോ നമ്മൾ ആറ് സ്ട്രീക്ക് എന്തായാലും കളയുന്നില്ല. നമുക്ക് എന്തായാലും ബാറ്ററി റോയൽ റാങ്ക്. അതിന് മുമ്പേ നിങ്ങളുടെ ആരൊക്കെയാണ് നിങ്ങളിൽ ആരൊക്കെയാണ് ഈ ഒരു സാധനം എടുത്തതെന്നും എത്ര ഡയമണ്ടാണ് നിങ്ങൾക്ക് കിട്ടിയതെന്നും കമൻറ്റ് ചെയ്യുക. കാരണം ഇപ്പോൾ രണ്ട് ഡയമണ്ട് നാല് ഡയമണ്ട് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എന്തായാലും പറയാൻ പറ്റത്തില്ല ആർക്കൊക്കെയാണ് കിട്ടുക ആർക്കൊക്കെയാണ് കിട്ടാതിരിക്കുക. സോ നിങ്ങൾ ആ ഒരു സാസിൽ പെറ്റ് യൂസ് ചെയ്ത് സ്പിൻ ചെയ്ത് നോക്കുക, നിങ്ങൾക്കും കിട്ടാനുള്ള ചാൻസ് ഭയങ്കരധികം കൂടുതലാണ്. ഈ ഒരു സാസിൽ പെറ്റ് യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ലക്ക് ഇൻക്രീസ് ആവുന്ന ആ ഒരു സാസിൽ പെറ്റിനെ കുറിച്ച് ആ ഒരു ഗെയിമിൽ കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. സോ നിങ്ങൾ ജസ്റ്റ് അത് എക്വിപ്പ് ചെയ്ത് സ്പിൻ ചെയ്ത് നോക്കുക, കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ ചട്ടി, അത്രേ ഉള്ളൂ. നിങ്ങൾ സ്പിൻ ചെയ്ത് നോക്കുക, അത്രേ ഉള്ളൂ. എന്തായാലും കുഴപ്പമില്ല. നമ്മളിവിടെ എന്തായാലും ഈ ഒരു എന്താണ് റാങ്ക് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് ജസ്റ്റ് ഒന്ന് റിവ്യൂ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. റാങ്ക് എന്തായാലും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. അതിനിപ്പോൾ നമ്മളിവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് ഞാനിവിടെ ഗെയിം തുടങ്ങി രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്താറ് ഡേയ്സ് ആക്റ്റീവാണ്. സോ നിങ്ങൾ ആരൊക്കെയാണ് എന്താണ് എത്ര ദിവസമായെന്ന് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ സീസൺ ഒന്ന് ഹീറോയ്ക്ക് സീസൺ പതിനൊന്ന് ഹീറോയ്ക്ക് അടിച്ചിട്ടുണ്ട്. സോ നിങ്ങൾ ആരൊക്കെയാണ് എപ്പോഴാണ് കളി തുടങ്ങിയത്? നിങ്ങൾക്ക് ഒരുപാട് ഇയേഴ്സിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെയാണ്. എനിക്ക് സെവൻ ഇയേഴ്സ് ആയിട്ടുണ്ട്. സോ രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്താറാണ് നമ്മുടെ ലെവലെന്ന് പറഞ്ഞാൽ എൺപത്തൊന്ന് ലെവലാണ്. സോ നിങ്ങളുടെ ലെവലും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്ക്, നമുക്ക് നോക്കാം തൊണ്ണൂറ് ലെവലൊക്കെ ആയ ആരെങ്കിലുമൊക്കെ ഉണ്ടോ. സോ നമ്മുടെ നെക്സ്റ്റ് ടാർഗറ്റ് തൊണ്ണൂറ് ലെവലാണ്. സോ അതുകൊണ്ടാണ് ജസ്റ്റ് തൊണ്ണൂറ് പറഞ്ഞാൽ ആ ഒരു ഗ്ലൂ വാൾ കാര്യങ്ങളൊക്കെ കിട്ടും. തൊണ്ണൂറ് ലെവലായി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു സാധനമാണ്. അതായത് നമുക്കിവിടെ ഇത് സ്റ്റാർട്ടാവുമെന്ന് തോന്നുന്നില്ല. സോ നമുക്ക് സ്റ്റാർട്ടായിട്ട് വരാം ഗൈസ്. ഓക്കെ ഗൈസ്, എന്തായാലും നമ്മുടെ കളി ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. സോ നമുക്ക് നോക്കാം ഇനി നമുക്ക് അതെങ്ങനെയാണ് നമ്മുടെ ഫസ്റ്റ് ലുക്ക് എങ്ങനെയുണ്ട്, കാണാൻ എങ്ങനെയാണ്, ഇഷ്ടപ്പെടുമോ ഇല്ലേ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് നോക്കാം. നമ്മുടെ ടീംമേറ്റ്സ് മൊത്തം അതിൽ നാല് സൈഡ് ഇരുന്ന് പോകുമെന്നുള്ളതാണ്. സോ നമ്മുടെ ടീമിൽ നോക്കുവാണെങ്കിൽ ഒരു റെഡ് ക്രിമിനലും ഉണ്ട്. സോ നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മുടെ ആ ഒരു സിറ്റിംഗ് രീതി, ഞാൻ എവിടെയാണ് ഇരിക്കുന്നത്, അതിനെക്കുറിച്ചൊക്കെ ഒരു ഇതുണ്ടല്ലോ, അത് നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. സോ അതിനുമുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ വെച്ചേക്കുക. മാത്രമല്ല നമ്മുടെ എന്താണ് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയാണ്. സോ ലൈക്ക് അടിക്കാത്ത എല്ലാവരും ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ റെഡ് ക്രിമിനലിൽ നമ്മുടെ കാറിനെ മണ്ടയ്ക്ക് തന്നെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. സോ ഞാൻ ഏറ്റവും ബാക്കിൽ തന്നെ ഇരിക്കുന്നുണ്ട്. പണം വാരി അങ്ങ് എറിയുവാണ് ഗൈസ്. ഞാനല്ലേ പണം എറിഞ്ഞത്, അതുകൊണ്ട് തന്നെ എനിക്കിവിടെ ആ ഒരു <laughs> ജോലിയാണ് തന്നേക്കുന്നത്. നമ്മൾ ബാക്കിയിരുന്ന് ഡിക്കിക്കകത്തിരുന്ന് പണം വാരി അങ്ങ് എറിയുവാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളിവിടെ എന്താണ് എക്സിറ്റ് അടിച്ച് പോയിട്ടും നമുക്ക് ആ ഒരു പ്ലെയിനിൽ പോകുന്ന അതേ സ്മൂത്തിലാണ് ഈ ഒരു സാധനം നമുക്കിവിടെ മൂവ് ആയിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു കോൺസെപ്റ്റാണ്, നല്ലൊരു സാധനമാണ്. നമുക്ക് പെട്ടെന്ന് കിട്ടിയത് കൊണ്ട് തന്നെ വെർത്തായിട്ടൊരു സാധനം കൂടെയാണ്. സോ അല്ലാതെ ആയിരത്തി എൺപത്തിരണ്ട് ഡയമണ്ടുള്ള സാധനം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ ഓക്കെ ആണ്, നിങ്ങളുടെ ഇഷ്ടമാണ്. സോ സ്പിൻ ചെയ്തെടുക്കുന്നവരെടുക്കുക, ലക്ക് ടെസ്റ്റ് ചെയ്യുക, എന്തായാലും കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ. ഓക്കെ, എന്തായാലും ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും bye bye guys, love you all, take care. Subscribe ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യാത്ത എല്ലാവരും ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുക.